ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം ഗം ഗണപതയേ നമഃ. ഓം സം സരസ്വത്യൈ നമഃ. ഓങ്കാരപ്പൊരുളാം ജഗജ്ജനനി നിൻ പാദം സ്മരിച്ചന്വഹം ശങ്കാഹീനമുരച്ചിടാം സവിനയം സത്യം പരം ധീമഹി. പാരാശര്യവചസ്സരോജമമലം ഗീതാർത്ഥഗന്ധോത്കടം നാനാഖ്യാനകകേസരം ഹരികഥാസംബോധനാബോധിതം ലോകേ സജ്ജനഷട്പദൈരഹരഹ പേപീയമാനം മുദാ ഭൂയാത് ഭാരതപങ്കജം കലിമലപ്രധ്വംസി നഃ ശ്രേയസേ. ശ്രീമഹാഭാരതം സംഭവപർവം പഞ്ചനൈതന്തവചരിതം. ബാദരായണമുനി പിന്നെയുമരുൾ ചെയ്തു സാദരം ദ്രുപദഭൂപാലനോടതു നേരം കേൾക്കണം പുരാവൃത്തം ചൊല്ലുവൻ നൃപാധിപ ഭാഗ്യവാരിധേ വിഷാദിക്കൊലാവെറുതേ നീ. പണ്ടൊരു രാജർഷി നിതന്തുവെന്നുള്ള പേരായുണ്ടായാനവനഞ്ചു പുത്രരുമുണ്ടായി വന്നു. സാൽവേയൻ താനും ശൂരസേനനും ശ്രുതസേനൻ ബാല്യജ്ഞാനികൾ തിന്തുസാരനും അതിസാരൻ അശ്വമേധാദികളും ചെയ്തവരൈവരുമായി വിശ്വാസമന്യോന്യം പൂണ്ടേകമാനസന്മാരായി. വിശ്രുതകീർത്തിയോടും ഒരുമിച്ചൊരു ഒരുമിച്ചനുദിനം വിശ്വപാലനം ചെയ്തുമൊരു വീടിന കാലം. ഭൗമാശി എന്നവളെ വേട്ടിതൈവരും കൂടി കൗമാരവയസ്സിങ്കൽ സുഖിച്ചു ഭാര്യയോടും. പഞ്ചഭൂതങ്ങളോ പഞ്ചേന്ദ്രിയങ്ങളോ മത പഞ്ചഗോചരങ്ങളോ പഞ്ചമാരുതന്മാരോ പഞ്ചമൂർത്തികളോടു ഭൂപാലന്മാരാമിവർ കിഞ്ചന ഭേദമില്ല തങ്ങളിലൊരു നേരം. വിഖ്യാത ഗുണം കൊണ്ടു ലോകരും പ്രശംസിച്ചു ദുഃഖവുമകന്നവരൈവരും കൂടി വാണാർ. അക്കാലമൈവർക്കുമായ അഞ്ചു നന്ദനന്മാരും വിഖ്യാതന്മാരായുണ്ടായി വന്നിതു ധരാപതേ. ചൊല്ലുന്നു നൈതന്തവന്മാരെന്നു നാമമവർക്കെല്ലാവർക്കും ഓരോ രാജ്യം വെവ്വേറെയുണ്ടായി വന്നു. ഭൂമിയിൽ നൈതന്തവന്മാരുടെ പാരമ്പര്യം ഭൂമിപാലക പഞ്ചമാസ്യന്മാരെന്ന് അറിഞ്ഞാലും നാല് സാൽവേയന്മാരും ശൂരൻ ശൂര ശൂരസേനന്മാരെന്നും ചൊല്ലുന്നു ശ്രുതസേനന്മാരെന്നും അവർകളെ ബിന്ദുസാരന്മാരെന്നും അതിസാരന്മാരെന്നും ഇന്ദ്രസംഹിത സമാജ്ഞാകരന്മാരായിന്നും ഓരോരോ മൂലമിവ വെവ്വേറെ നിരൂപിച്ചാൽ ആരാലും തടുക്കാവുന്നതല്ലീശ്വരമതം.
പന്നഗാഭരണനും അരുളിച്ചെയ്താനിവൾ തന്നെ പൂർവജന്മത്തിങ്ക സേവിച്ച മൂലം പിന്നെയും പിന്നെയും നീ ഭർത്താരം ദേഹി എന്നതെന്നോടഞ്ചുരുവരിച്ചിടുക നിമിത്തമായി പഞ്ചഭർത്താക്കന്മാരുണ്ടാകെന്നൊരനുഗ്രഹം പഞ്ചബാണാരിതാനും കൊടുത്താനല്ലോ മുന്നം. മുനികന്യകയവൾ നിന്നുടെ മകളായതനവദ്യാംഗി കൃഷ്ണ എന്നതുമറിഞ്ഞാലും എന്നിവയെല്ലാം ഓർത്താൽ പാണ്ഡവരൈവരുമായി നിന്മകൾ തന്നെ വേട്ടുകൊള്ളുക മടിയാതെ വേദവ്യാസനും പാഞ്ചാലനും അന്യോന്യം പറഞ്ഞേതുമേ ദോഷമില്ലെന്നുറച്ചു പുറപ്പെട്ടു. കുന്തിയും പുത്രന്മാരും ധൃഷ്ടദ്യുമ്നനും വാഴും മന്ത്രശാലയിൽ ചെന്ന് പറഞ്ഞു വൈകീടാതെ ദൈവകൽപ്പിതമൊഴിക്കാവതല്ലൊരുവർക്കുമൈവരും കൂടി വേട്ടുകൊണ്ടാലുമെന്നാരവർ കാഞ്ചനാഭരണാലേപന വസ്ത്രാദികളാൽ പാഞ്ചാലി തന്നെ അലങ്കരിപ്പിച്ചങ്കനമാർ മോഹനമാകിയോരു ദേഹം പൂണ്ടവൾ തന്നെ രോഹിണിയോടു ചേർന്നു ശീതാംശുമരുവുന്നാൾ. സവ്യസാചിയും ജ്യേഷ്ഠകനിഷ്ഠന്മാരും കൂടി ദിവ്യവേഷത്തെ പൂണ്ടു ദാനങ്ങളെല്ലാം ചെയ്തു. ധൗമ്യനാം പുരോഹിതൻ തന്നെ നിയോഗത്താൽ കാമ്യാംഗിയുടെ പാണിഗ്രഹണം ക്രമത്താലേ വിധിച്ച വണ്ണം ചെയ്തു വസിച്ചിടിന കാലം കൊതിച്ച വണ്ണം തന്നെ യോഗം വന്നതുമൂലം സ്ത്രീധനം കൊടുത്തതു പാഞ്ചാലൻ അനവധി ഗോധനധാന്യരഥതുരക ഗജനരസാധനാന്വിതദാസദാസിയാനാദികളും മോദേന പരിഗ്രഹിച്ചിടിനാൻ ധർമാത്മജൻ. സന്തോഷം കൈക്കൊണ്ട ആശീർവചനങ്ങളും ചൊല്ലി കുന്തിയും ദ്രൗപദിക്കു ചൊല്ലിനാളുപദേശം. ഓരോരോ പതിവ്രതാധർമ്മങ്ങൾ പറഞ്ഞുള്ളിലാരൂഢാനന്ദം പൂണ്ടു സുഖിച്ചു വാഴും കാലം ശ്രീവാസുദേവൻ ജഗന്നായകൻ നാരായണൻ ദേവദേവേശൻ ഭക്തവത്സലൻ ജനാർദ്ദനൻ കാർവർണൻ കാർവർണൻ കാരുണ്യാബ്ധി മാധവൻ പ്രീതിപൂർവമാവോളം ധനരത്നമാശു സത്കാരം ചെയ്തു. പടയും ഭണ്ഡാരവും ആഭരണാദികളും കുടയും തഴകളും താലവൃന്ദാദികളും പടഹമുഖവാദ്യാദികളും ദിവ്യങ്ങളാം കൊടികൾ തോരണങ്ങൾ ചാമരങ്ങളും മറ്റും പാർത്ഥിവോചിതങ്ങളായുള്ളവ പലതരമാസ്ഥയാ കൊടുത്തിതു പേർത്തുമാനന്ദമൂർത്തി. പാർത്ഥന്മാർ ഭക്തിയോടെ വാങ്ങിനാരവയെല്ലാം ചീർത്ത കൗതുകത്തോടെ വസിച്ചു പാഞ്ചാലിയും. പാർത്ഥന്മാർ ഭക്തിയോടെ വാങ്ങിനാരവയെല്ലാം ചീർത്ത കൗതുകത്തോടെ വസിച്ചു പാഞ്ചാലിയും.
ഞാൻ.